നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ Jayesh Pookkottur, Haris Nenmara. India South Africa രണ്ടാം ഏകദിന മത്സരം നാളെ റായ്പൂരിൽ ആരംഭിക്കുകയാണ്. ഈ ഒരു മത്സരത്തിന് മുമ്പ് ആദ്യ മത്സരത്തിൽ, റാഞ്ചിയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചു. അവസാന നിമിഷം വരെ നീണ്ടുനിന്ന പോരാട്ടത്തിൽ, ത്രില്ലർ പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യ വിജയിച്ചത്. ഒരു ഘട്ടത്തിൽ സൗത്ത് ആഫ്രിക്ക ജയിക്കുമെന്ന ഘട്ടം വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ അവസാനം വിജയിക്കുകയുണ്ടായി ആദ്യ മത്സരത്തിൽ. അപ്പോൾ രണ്ടാം ഏകദിനത്തിലേക്ക് വരുമ്പോൾ അതിനൊപ്പം തന്നെ ഈ ഡ്രസ്സിംഗ് റൂമിലെ പടലപ്പിണക്കങ്ങളൊക്കെ ചർച്ചയാവുന്ന സമയമാണ്. അതിനു മുമ്പ് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക രണ്ടാം ഏകദിനത്തിലെ എന്താണ്, എന്തൊക്കെ പ്രതീക്ഷകളാണ് ഇന്ത്യക്കുള്ളത് ജയേഷ്?
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇന്ത്യ രണ്ടാമത്തെ മത്സരത്തിന് ഇറങ്ങുന്നത്. ഒന്ന്, ഈ മത്സരം കൂടി ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പരമ്പര കിട്ടി, ഏകദിന പരമ്പര കിട്ടി. കാരണം മൂന്ന് മത്സരങ്ങൾ ഏകദിന പരമ്പരയിലുള്ളൂ. പരമ്പര കിട്ടി എന്നുള്ളൊരു വലിയ പോസിറ്റീവ് ഇന്ത്യക്കുണ്ട്. ടെസ്റ്റ് പരമ്പര രണ്ട് മത്സരവും പരാജയപ്പെട്ട് നാണം കെട്ടൊരവസ്ഥയിൽ ഏകദിന പരമ്പര തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം അതിൽ തന്നെ എടുത്തു പറയാനുള്ള പോസിറ്റീവായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത പോലെ തന്നെ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ആഡ് ഓൺ ഏതെല്ലാം തരത്തിൽ ഇന്ത്യൻ ടീമിനെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കഴിഞ്ഞ മത്സരത്തിൽ ആ മത്സരത്തിലുടനീളം ഇപ്പോൾ ഇന്ത്യ ബാറ്റ് ചെയ്യുമ്പോഴായാലും ഫീൽഡ് ചെയ്യുമ്പോഴാണെങ്കിലും അവരുടെ സാന്നിധ്യം എത്രത്തോളം ഇന്ത്യൻ താരങ്ങൾക്ക് കരുത്തും കോൺഫിഡൻസും നൽകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ നമ്മൾ ആ ഫസ്റ്റ് മാച്ച് തന്നെ നമ്മൾ കണ്ടു. മാത്രമല്ല ഒരു പെർഫോമൻസ് കൊണ്ടും മികച്ച രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം കോഹ്ലി സെഞ്ചുറി അടിച്ചു, അമ്പത്തിരണ്ടാമത്തെ one day international fifth century അവിടെ വരുന്നു. ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികളെന്ന നാഴികക്കല്ല് ഇതിഹാസ താരം സച്ചിൻ തെണ്ടുൽക്കറിൽ നിന്ന് സ്വന്തമാക്കി കഴിഞ്ഞു. അത്തരത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കോഹ്ലി ആ മത്സരത്തിൽ സ്വന്തമാക്കി. രോഹിത്തിലേക്ക് വരുമ്പോൾ സിക്സറുകളുടെ എണ്ണത്തിൽ ഷാഹിദ് അഫ്രീദിയെ മറികടന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സിക്സർ എന്ന താരമായി തുടർച്ചയായി മൂന്നാമത്തെ മത്സരത്തിലും അദ്ദേഹം ഫിഫ്റ്റി പ്ലസ് സ്കോർ ചെയ്യുന്നു. അത്തരത്തിൽ തൻ്റെ ആ ഒരു ഫോ ഫോം മികച്ച രീതിയിൽ തന്നെയാണ് ഇരുവരും കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പം അത്തരത്തിൽ അവരുടെ ഒരു ഒരു ഫോമും അവരുടെ ഒരു സാമീപ്യവും തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത്. റായ്പൂരിലും വലിയ വെല്ലുവിളികളില്ലാതെ ഇന്ത്യ വിജയം നേടുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഹാരിസിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ബോളിംഗ് നിര കഴിഞ്ഞ മത്സരത്തിൽ ഒരുപാട് ടെസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഇന്ത്യയുടെ ഒരു ബോളിംഗ് നിരയിലേക്ക് എന്ന് പറയുമ്പോൾ ഒരു ഘട്ടത്തിൽ സൗത്ത് ആഫ്രിക്കൻ മധ്യനിര ഇന്ത്യൻ ബോളേഴ്സിനെ തച്ച് തകർക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ബോളിംഗ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം?
തീർച്ചയായും. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്നിന് മൂന്ന് എന്ന നിലയിൽ നിന്നാണ് അവരൊരു ഘട്ടത്തിൽ സൗത്ത് ആഫ്രിക്ക ജയിക്കുമോ എന്ന് പോലും പിന്നെ നമ്മളൊരു ഘട്ടത്തിൽ കരുതിയിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ന്യൂ ബോളിൽ ഹർഷിത് റാണിയും ഹർഷദീപും ചേർന്ന് ഒരു അഞ്ച് അഞ്ച് ഓവറിൽ അവരുടെ ടോപ്പ് ഓർഡറിനെ പൊളിക്കുന്നു. പക്ഷേ പിന്നെ നമ്മൾ കാണുന്ന ഒരു മൂന്ന് ഫിഫ്റ്റി പാർട്ണർഷിപ്പ്, പിന്നെ ഒരു രണ്ട് ഫോർട്ടി പാർട്ണർഷിപ്പ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ബ്രീഡ്സ്കെ, പിന്നെ യാൻസൺ, കോർബിൻ ബോഷൊക്കെ വല്ലാതെ ഡെലിവർ ചെയ്യുന്നത് നമ്മൾ കണ്ടു.
ഡെവാൾഡ് ബ്രേവിസ്
അതെ, അതിൽ ആ കുൽദീപ് യാദവിൻ്റെ ആ മുപ്പത്തി നാലാമത്തെ ഓവർ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കളി കൈ കയ്യിൽ നിന്ന് അങ്ങ് പോകുമായിരുന്നു എന്നുള്ളതാണ്. ആ ഓവറിലാണ് യാൻസനും ബോഷും പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റായ്പൂരിലെ പിച്ചിനെ കുറിച്ചൊക്കെ വരുന്ന സമയത്ത് കുറച്ച് സ്ലോ പിച്ചായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതെ, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ചർച്ചകളിലൊന്ന് ഇന്ത്യക്ക് നിർബന്ധമായിട്ടും ഒരു ടോസ് കോച്ചിനെ വെച്ചു കൊടുക്കണം എന്നുള്ളതാണ്.
പിന്നെ തുണക്കും.
കഴിഞ്ഞ പത്തൊമ്പത് മത്സരങ്ങളിലായിട്ട് നമുക്ക് ടോസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ടോസ് എല്ലാ കളികളും നിർണായകമാണ്. ഇപ്പോൾ നാളത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ റായ്പൂരിൽ പിന്നെ ടോസ് കിട്ടുന്ന ടീം ഉറപ്പായിട്ടും പിന്നെ ബോളിംഗ് ആയിരിക്കും സെലക്ട് ചെയ്യുക, പിന്നെ അവർ ചേസ് ചെയ്യാനായിരിക്കും തീരുമാനിക്കുക ലൈറ്റ്സിൽ. അപ്പോൾ അത് പിച്ചിൻ്റെ സ്വഭാവം കൂടി, പിന്നെ കുറച്ചുകൂടി സ്ലോവർ പിച്ചാണ്, സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ തുണക്കുന്ന പിച്ചാണ്. കുറച്ചുകൂടി മീഡിയം പേസ് എറിയുന്ന ആളുകൾക്ക് കുറച്ചുകൂടി പിന്നെ ഗുണകരമാകുന്നൊരു പിച്ചാണ്. എനിക്ക് തോന്നുന്നു ടീമിൻ്റെ ഫോർമേഷൻ ഒന്നും പൊളിക്കാനുള്ള സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ്. ഇനി കളിയിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ ഒരു എക്സ് ഫാക്ടർ തന്നെയാണ് ഇന്ത്യൻ നിരയിൽ. ഇപ്പോൾ നമ്മൾ ഈ പരമ്പര കളിച്ചുകൊണ്ടിരിക്കുന്നത് ശുഭ്മാൻ ഗിൽ ഇല്ലാതെയാണ്, ഈ പരമ്പര നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രേയസ് അയ്യർ ഇല്ലാതെയാണ്, ജസ്പ്രീത് ബുംറ ഇല്ലാതെയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ബോളിംഗ് അറ്റാക്ക് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹർഷദീപും ഹർഷദ് പിന്നെ ഹർഷിത് റാണയും പിന്നെ പ്രസീദ് കൃഷ്ണയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു ഒരു രണ്ടാം നിര എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന രീതിയിലൊരു ബോളിംഗ് നിരയാണ്. അവിടെ പോലും നമ്മൾ ഡെലിവറി ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റായ്പൂരിൽ ഇന്ത്യ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ പരമ്പര നമുക്ക് കിട്ടും, ജയിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പക്ഷേ ദക്ഷിണാഫ്രിക്കയെ എഴുതള്ളാൻ കഴിയില്ല. പിന്നെ ടോപ്പ് ഓർഡർ പൊളിഞ്ഞതിന് ശേഷം അവർ വിജയത്തിൻ്റെ അടു അടുത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാർക്ക് ഇവാൻസിനെ പോലെ ഇവരുടെയൊക്കെ പിന്നെ പിന്നെ അനുഭവ സമ്പത്ത് കൂടി നമ്മൾ എടുത്തു നോക്കണം. കോർബിൻ ബോഷും ഡിസോഴ്സിയും ഒക്കെ അത്ര ഏകദിന പരമ്പര കളിച്ച, ഏകദിന മത്സരങ്ങൾ കളിച്ച പരിചയമില്ലാത്ത മനുഷ്യരായിരുന്നു അന്ന് ഡെലിവറി ചെയ്തവരൊക്കെ എന്നുള്ളതാണ്. എന്നാൽ നല്ല അതെ അതെ അന്ന് ഡീകോക്ക് നല്ല അനുഭവ സമ്പത്തുള്ള മാർക്രവും ഡീകോക്കും ഒക്കെ നേരത്തെ പോയതിനു ശേഷം
യാൻസണ് ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ.
പെട്ടെന്ന് പുറത്തേക്ക്.
ഇവരുടെ യുവനിരയാണ് പിന്നീട് ഡെലിവറി ചെയ്തിട്ട് അവർ വിജയത്തിന്റെ അടുത്ത് എത്തിച്ചത് എന്നുള്ളതാണ്.
ഒന്ന് അവർക്ക് ഒമ്പതാം നമ്പറിൽ വരെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്.
അതെ
അവർ ഏറ്റവും നല്ല ഓൾറൗണ്ടർമാരുള്ളൊരു ടീം തന്നെയാണ് സൗത്ത് ആഫ്രിക്ക.
അതെ
അത് അവർക്ക് എല്ലാ തരത്തിലും ഗുണം ചെയ്യും. ഹാരിസ് പറഞ്ഞതിൽ ചെറിയൊരു ആഡ് ഓൺ ഉള്ളത്, ചിലപ്പോൾ ഒരു മാറ്റത്തിന് സാധ്യത ഉണ്ടാകുമെന്നുള്ളതാണ് ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതായത് ഋഷഭ് പന്തിനെ ആഡ് ചെയ്യുന്നത്.
ഋഷഭ് പന്ത്,
കാരണം നമുക്കറിയാം, ആ,
ആർക്ക് ആർക്ക് പകരമായിരിക്കും?
വാഷിങ്ടൺ സുന്ദർ.
ആ, ആദ്യത്തെ മാച്ചിൽ ഇന്ത്യ ഒരു ത്രീ എയ്റ്റി വരെയൊക്കെ സുഖമായിട്ട് എത്തേണ്ട ഇതായിരുന്നു. അത് ഒരു മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിലൊന്ന് ഒതുങ്ങിപ്പോയി.
അതെ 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 ഇടക്ക് മിഡിൽ ഓർഡറുടെ ഒരു
അപ്പോൾ ബാറ്റിങ്ങിന് കുറച്ചും കൂടി ഡെപ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ആ, ഋഷഭ് പന്തിനെ ഇറക്കുമെന്നൊരു സാധ്യത വരുന്നുണ്ട്. വാഷിങ്ടൺ സുന്ദറിനെയോ അല്ലെങ്കിൽ ഋതുരാജ് ഗൈക്വാദിനെയോ മാറ്റാനുള്ളൊരു സാധ്യതകൾ പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സാധ്യത കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റു
അല്ല, അത് അത് ഞാൻ അങ്ങോട്ട് ചെയ്യാം. കാരണം എം എസ് കെ ആണ് അതിൽ പറയാൻ അഗ്രഗണ്യനെന്ന് തോന്നുന്നു. എന്താ
റൂമറുകൾ,
അല്ല, ആക്ച്വലി പിന്നെ റൂമർ
അതെ അതെ, അല്ല,
പരദൂഷണ കലകൾ.
റൂമറുകളാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ആക്ച്വലി കഴിഞ്ഞ മത്സരം എന്ന് പറയുമ്പോൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് നമ്മുടെ മൂന്ന് സീനിയർ താരങ്ങളാണ്.
ഉം.
ഒന്ന് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അതിനൊപ്പം രവീന്ദ്ര ജഡേജയുടെ ഒരു ക്യാമിയോ കൂടി ഉണ്ടായിരുന്നു.
ഉം.
അപ്പം സീനിയർ താരങ്ങൾ വേണ്ട അല്ലെങ്കിൽ സീനിയർ താരങ്ങൾ വേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു കൾച്ചർ ഇന്ത്യയിൽ രൂപപ്പെടുന്ന സമയത്താണ് അങ്ങനെ കോച്ച് ഗംഭീറും സെലക്ടറായ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറൊക്കെ പറയുന്ന സമയത്താണ് ഈ മൂന്ന് സീനിയർ താരങ്ങളും ഒരേ സമയം ഒരു മത്സരത്തിൽ സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്.
ഉം. യെസ്.
അപ്പോൾ അതിനുശേഷം ഇവരുടെ ആഘോഷങ്ങളും മറ്റൊക്കെ അതിനൊക്കെ ഒരു വേറൊരു അർത്ഥം തന്നെ അർത്ഥമുണ്ട്.
അതെ അതെ.
ഉണ്ടോ ഉണ്ടോ
It's not just a rumour. അതായത് കഴിഞ്ഞ മത്സരത്തിന്റെ കഴിഞ്ഞ മത്സരത്തിന്റെ ശേഷം മത്സരത്തിനിടയിൽ തന്നെ ഈ എനിക്ക് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് വിരാട് കോഹ്ലി സെഞ്ചുറി അടിച്ച സമയത്തിൽ രോഹിത് ശർമ്മയുടെ ആ വാക്കുകളാണ്.
രോഹിത് എന്താണ് പറഞ്ഞത്?
അത് നമ്മൾ പിന്നെ ബെൻ സ്റ്റോക്സ് എന്ന് പറയും, നമ്മളിപ്പോൾ സ്പീഡ് പറയുമ്പോൾ ബെൻ സ്റ്റോക്സ് എന്ന് പറയുന്നത് പോലുള്ള ഒരു തെറിയാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ള അഭിപ്രായങ്ങളുണ്ട്. ആ ആ വാക്കുകളൊന്ന് പിന്നെ കോഡ് ഡീകോഡ് അതെ ഡീകോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിന്നെ അത് ബെൻ സ്റ്റോക്സിന് മുമ്പൊരിക്കൽ അത് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഇന്ത്യക്കാർ ദേഷ്യം വരുമ്പോൾ എൻ്റെ പേര് പറയുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് പ്രേക്ഷകർ കമന്റായിട്ട് രേഖപ്പെടുത്തും മിക്കവാറും.
അപ്പോൾ ആ വാക്കുകൾ, ആ ഹിന്ദി വാക്കുകൾ ഒരു തെറി വാക്കുകളാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് രോഹിത് ശർമ്മ പറഞ്ഞു എന്നുള്ള തരത്തിലുള്ള ഡീകോഡിങ് പിന്നെ സിദ്ധാന്തങ്ങളൊക്കെ പുറത്തുണ്ട്. അതിനൊപ്പം പിന്നെ നമ്മുടെ വിരാട് കോഹ്ലിയുടെ സിസ്റ്ററായ പിന്നെ ഭാവ്ന കോഹ്ലിയുടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരുടെയും രോഹിത് ശർമ്മയുടെയും if you I if you know I Y K Y K if you know I know you know ആ അങ്ങനെ ഒരു, അപ്പം നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാം എന്നുള്ള രീതിയിൽ അതും ഒരു മറ്റു പിന്നെ എന്താ പറയുക ഒരു മറുപടിയാണ് എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടായിരുന്നു.
If you know you know you know.
മാത്രമല്ല ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴത്തേക്ക് ഈ മത്സരത്തിന്റെ തൊട്ട് മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഒരു വാർത്ത വന്നത് അജിത് അഗാർക്കർ ഒരു പ്രത്യേക മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിലേക്കുള്ള വിരാട് കോഹ്ലിയുടെയും അതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെയും അവൈലബിലിറ്റിയെക്കുറിച്ച് സംസാരിക്കാനായി സെലക്ടർ. ഇത് ഈ ഒരു പരമ്പര നടക്കുന്നതിൻ്റെ ഇടയ്ക്കെന്തിനാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവർക്ക് ഇവരിൽ പരമാവധി സമ്മർദ്ദം ഉണ്ടാക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് വേൾഡ് കപ്പ് ആകുമ്പോഴത്തേക്കും ഇനി ഇരുപത്തിരണ്ട് മാസമുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്കും രോഹിത് ശർമ്മ നാൽപ്പതുകാരനാവും, വിരാട് കോഹ്ലി മുപ്പത്തൊമ്പതുകാരനാവും. അപ്പം ആ ഒരു ഏജ് ഫാക്ടറൊക്കെ പറഞ്ഞുകൊണ്ട്, പക്ഷെ അവർ ഏറ്റവും നല്ല നന്നായിട്ട് കളിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേർ. അതുപോലെ രവീന്ദ്ര ജഡേജയും ഏതാണ്ട് ആ ഒരു ഏജ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വയസ്സാവും. അപ്പം സീനിയർ താരങ്ങൾ എന്ന് പറയുമ്പോൾ അത് അവരുടെ പ്രായമല്ല ശരിക്കും പരിഗണിക്കപ്പെടേണ്ടത്. പ്രായം ഒരു നമ്പർ മാത്രമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ തെളിയിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ തന്നെ cricket കളിക്കുന്നുണ്ട്. അപ്പം ലോക cricket അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയൊക്കെ അതിന് ഉദാഹരണമാണ്. കാരണം കൃത്യമായിട്ട് കഴിഞ്ഞ കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റവും നന്നായി ഫീൽഡ് ചെയ്തതും ഇവർ തന്നെയാണ്. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ആവേശം, എത്രയോ റൺസുകൾ, ഒരു പത്ത്
അതിൽ തന്നെ എടുത്തു പറയാനുള്ളത്, ഒരു ആഡ് ഓൺ ചെയ്യാനുള്ളത്, ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഭയങ്കര മടിയൻ എന്ന് പറയപ്പെടുന്ന ആളായിരുന്നു രോഹിത് ശർമ്മ.
ഫിറ്റ്നസ്, അതെ
പക്ഷേ രോഹിത് അതിഗംഭീരമായ ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടാണ്,
ബ്രോങ്കോ ടെസ്റ്റ്,
പതിമൂന്ന് കിലോയോളം
അതെ അതെ.
കുറച്ച് ഗംഭീരമായ ട്രാൻസ്ഫോർമേഷനോട് കൂടിയാണ് ഈ സീരീസിൽ വന്നത്.
കുറച്ചിട്ടാണ് ഈ ഓസ്ട്രേലിയ സീരീസിനകത്ത് എത്തിയത്. അപ്പൊ അത്രയും അതെ
പിന്നെ ആ ബ്രോങ്കോ ടെസ്റ്റ് പാസ്സാവുന്നു.
അപ്പോൾ ആ ഒരു തരത്തിൽ പോലും ഇനി കുറ്റം പറയാനില്ല. രോഹിത്തിനെ പലരും പലപ്പോഴും അധിക്ഷേപിക്കുന്നത് തടിയൻ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ്, വേടാപ്പാവ് എന്നൊക്കെയുള്ള രീതിയിൽ പല തരത്തിലുള്ള
അതെ ഏജ് എന്നുള്ളത് നമ്മള്
ഷമാ മുഹമ്മദ്.
മോശം ട്രോളുകളൊക്കെ വയ്ക്കാറുണ്ട്.
അതെ നമ്മള് വയസ്സ് എന്നുള്ളത് നമ്മളൊരു
പക്ഷേ എന്ത് ഗംഭീരമായിട്ട് അദ്ദേഹം ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ
അതെ വയസ്സ് എന്നുള്ളത് ഇപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായി കഴിഞ്ഞ ഒരു വയസ്സ് കൂടും, അത് ശരിയാണ്. പക്ഷെ അതിനൊപ്പം തന്നെ അത് അത് മാത്രമല്ല, ഇവരുടെ ഒരു ഫിറ്റ്നസ് എന്നുള്ളത് നോക്കുമ്പോൾ കൃത്യം ഒരു പത്തിരുപത് റൺസെങ്കിലും ഇവർ ഈ കഴിഞ്ഞ മത്സരത്തിൽ സേവ് ചെയ്തിട്ടുണ്ട്.
അതെ.
അവരുടെ പിന്നെ അവർ വിക്കറ്റിനിടയിലുള്ള ഓട്ടം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കഴിഞ്ഞ മത്സരത്തിൽ വാഷിംഗ്ടൺ സുന്ദർ, അതെ ട്രിപ്പിൾ, അതാണ് വാഷിംഗ്ടൺ സുന്ദറിന് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സിൻ്റെ ഉള്ളിലേ ഉള്ളൂ.
അത് കോഹ്ലി ഡബിളിന് വേണ്ടി ഓടുമ്പോൾ വാഷിങ്ടൺ ഓടാൻ കഴിയുന്നില്ല.
വിരാട് കോഹ്ലിക്ക് മുപ്പത്തേഴ് വയസ്സായി.
പതിന വാഷിംഗ്ടൺ സുന്ദറിനേക്കാൾ പത്ത് വയസ്സ് കൂടുതലുള്ള വിരാട് കോഹ്ലിയാണ് മൂന്നോടാൻ വേണ്ടി അദ്ദേഹം പകുതി ഒരു ഒരു സിംഗിൾ ഓടി പകുതി എത്തുന്ന സമയത്താണ് മറ്റേയാൾ അവിടെ പിന്നെ ക്രീസിൽ പിന്നെ ടച്ച് ചെയ്തിട്ട് തിരിച്ചു വരാൻ നിൽക്കുന്നത്.
ഇതെന്നുള്ളത്
അപ്പോൾ അത്രയും ഫിറ്റ്നസ് ഗംഭീരമായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് പിന്നെ ഈ പിന്നെ ഈ സീനിയർ താരങ്ങൾ വേണ്ട അല്ലെങ്കിൽ സീനിയർ കൾച്ചർ വേണ്ട എന്ന തരത്തിൽ നിൽക്കുന്ന സമയത്താണ് മൂന്ന് സീനിയർ താരങ്ങൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അതിനൊപ്പം ഈ മത്സരത്തിനിടയിൽ തന്നെ പിന്നെ നമ്മൾ തന്നെ കണ്ടു വിരാട് വിരാട് കോഹ്ലി സെഞ്ചുറി അടിച്ചപ്പോഴുള്ള ആഘോഷം, അതിനൊപ്പം തന്നെ ഗംഭീറും നമ്മുടെ രോഹിത് ശർമ്മയും തമ്മിലുള്ള ചൂടേറിയ വാഗ്വാദങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭാഷണങ്ങളൊക്കെ കണ്ടു.
അത് മത്സരത്തിന് ശേഷവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്
അത് മത്സരത്തിന് ശേഷം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ ഒരു മുഖഭാവം കാണുമ്പോൾ തന്നെ അതിലെന്താണ് എന്നുള്ള സംഭവം നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്.
പറയുന്നുള്ളത്.
അപ്പം ഇത് ശരിക്കും പിന്നെ ഇവരുടെ പെർഫോമൻസ്
അതൊന്ന് ഡീകോഡ് ചെയ്യാൻ പറ്റുമോ? ഡീകോഡ് ചെയ്യുന്നതിൽ അഗ്രഗണ്യനാണ് എം എസ് കെ.
അല്ല, തീർച്ചയായിട്ടും അത്രയും അത്രയും അഗ്രസീവ്
കോഹ്ലി കേക്ക് കഴിക്കാതെ പോയത് എന്തുകൊണ്ട്?
അല്ല, അങ്ങനെ അത് ഒരു സംഭവമുണ്ട്. അതായത് സാധാരണ
അല്ല, അതൊക്കെ അല്ല, ഒരു ടീം ഒരു ടീം എന്ന് പറയുമ്പോൾ ഒരു ടീമിൽ കൃത്യമായി എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ആ കേക്ക് അദ്ദേഹത്തിന് കഴിച്ചിട്ട് പോകുന്നതിനൊന്നും യാതൊരു പ്രശ്നമൊന്നുമില്ല. ഒരു ടീം ജയിച്ച സമയത്ത് അദ്ദേഹം കേക്ക് കഴിക്കാതെ നിങ്ങൾ തമാശക്കാണ് പറഞ്ഞതെങ്കിലും അതിനകത്തൊക്കെ ഒരു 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 ഫാക്ട് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിൽ
പക്ഷെ കോഹ്ലി അത് മൈൻഡ് ചെയ്യുന്നില്ല. അതായത് വീണ്ടും വീണ്ടും വിരാട് സാർ വിരാട് സാർ എന്ന് ജീവനക്കാരും എല്ലാവരും വിളിക്കുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ മൈൻഡ് ചെയ്യാതെ കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് പുള്ളി അങ്ങ് നടന്നു പോവാണ്.
ഇതേ സമയം നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ഒപ്പം തന്നെ ആ വീഡിയോന്റെ തുടക്കത്തില് ലോബിയിലൂടെ നടന്നു വരുന്നത് ഗംഭീറും രോഹിത്തും ഒരുമിച്ചാ വരുന്നത്.
ഉം
അവർ വീണ്ടും പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഉം
അതും പറഞ്ഞ പോലെ ഡീകോഡ് ചെയ്തെടുത്താൽ പല സംഭവങ്ങളും ഉണ്ടാവും.
അല്ല, ഡീകോഡ് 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 ഒരു നമ്മളൊരു തമാശ രൂപത്തിൽ പറയുകയാണെങ്കിൽ കൂടിയും ആ കേക്ക് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല. കാരണം ഒരു ഒരു രണ്ട് വർഷം മുമ്പുള്ള ഒരു ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ എടുത്തു നോക്കൂ. ആ സമയത്ത് രാഹുൽ ദ്രാവിഡ് കോച്ചായിരുന്ന സമയത്ത് ആഘോഷമാണ്. അതായത് പിന്നെ ഞാനിപ്പോൾ ഓർക്കുന്നത് ശിഖർ ധവാൻ ഒരിക്കൽ ഇവരുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന ഒരു ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം വരുമ്പോൾ ഒരു ആഘോഷവും രവിശാസ്ത്രി വരുമ്പോൾ രവിശാസ്ത്രി ഈ പിന്നെ മികച്ച ഫീൽഡർക്കുള്ള അവാർഡ് കൊടുക്കാനൊക്കെ വരുന്നു. അങ്ങനെ ഒരു സിസ്റ്റം ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. ആ ഡ്രസ്സിംഗ് റൂം കൾച്ചർ കൃത്യമായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു രാഹുൽ ദ്രാവിഡിന്റെ ഡ്രസ്സിംഗ് റൂം ഉണ്ടായിരുന്നു, അദ്ദേഹം കോച്ചായിരുന്ന സമയം. പക്ഷേ ഡ്രസ്സിംഗ് റൂം കൾച്ചർ പോലും വ്യത്യാസപ്പെട്ടു, അല്ലെങ്കിൽ കൾച്ചറിൽ പോലും ഡ്രസ്സിംഗ് റൂമിൽ എന്തൊക്കെ സംഭവിക്കുന്നു അതുപോലും വളരെ പിന്നെ എന്താ പറയുക അതിഭീകരമായി മാറ്റപ്പെട്ടു. അല്ലെങ്കിൽ അവിടെ ഒരു ഹിറ്റ്ലർ രീതിയിലുള്ള ഒരു സിസ്റ്റം ഗൗതം ഗംഭീർ ഉണ്ടാക്കി എന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള കുറേ അനിഷ്ടങ്ങളും ഇങ്ങനെയുള്ള കുറേ റൂമറുകളൊക്കെ പുറത്തു വരുന്നത്.
ഇതിലൊരു ആഡിങ് ഉള്ളത് ഈ സൗത്ത് ആഫ്രിക്കൻ സീരീസിന് അല്ലെ, ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഏകദിന പരമ്പരയ്ക്ക് തൊട്ട് മുമ്പ് പിന്നെ ഈ ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏകദിന ലോകകപ്പ് സ്ലോട്ടുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഡെലിവറി ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ചാൻസുകൾ ഇങ്ങനെ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ബി സി സി ഐ ഈ പരമ്പര തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് പിന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും വിജയ് ഹസാരെ ട്രോഫി കളിച്ചാൽ മതിയാവൂ എന്ന്.
അതെ, എന്തിനാണ് എനിക്ക് മനസ്സിലായി.
അതായത് സംഭവം ശരി തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിന് മുമ്പ് വളരെ കുറഞ്ഞ പരമ്പരകളുള്ളൂ എന്നുള്ളതൊക്കെ വാദത്തിന് വെക്കാമെങ്കിൽ പോലും പിന്നെ ഇത്ര കുറഞ്ഞ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പോലും ഇവരിങ്ങനെ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അഗാർക്കറിനും ഗംഭീറിനും ഉള്ളിലിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
അതെ, അല്ല, ആക്ച്വലി ഇനി എന്താണ് ഇവർ തെളിയിക്കേണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ അതെ ഉം
കാരണം വിരാട് കോഹ്ലി അമ്പത്തിമൂന്ന് സെഞ്ചുറികൾ നേടി ലോകത്തിലെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി അടിച്ച മനുഷ്യനാണ്, അൻപത്തിമൂന്ന് സെഞ്ചുറികൾ. രോഹിത് ശർമ്മ അതേപോലെ ഏകദിനത്തിലും ടെസ്റ്റിലുമായിട്ട് ഇരുപതിനായിരത്തിലധികം റൺസ് നേടിയ താരമാണ്. അത്രയും മുന്നൂറ് മുന്നൂറ്റൻപത് നാനൂറോളം മത്സരങ്ങൾ പരിചയമുള്ള ഒരാൾ പിന്നെയും തെളിയിക്കണം പിന്നെയും തെളിയിക്കണം തെളിയിക്കണം എന്ന് പറയുന്നതിലെ ലോജിക്കാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇതിൽ ഈ ഗംഭീറിന്റെ
ആ തൊട്ടു മുമ്പത്തെ കളിയിൽ അത്രയും ഫോമിലാണ് കളിക്കുന്നതും
ഇതിൽ ഈ ഗംഭീറിന്റെ പേഴ്സണൽ ഗ്രഡ്ജിനെ കുറിച്ച് നമ്മൾ കുറേ ഇങ്ങനെ റൂമറുകൾ പറയാറുണ്ടെങ്കിൽ പോലും പിന്നെ കുറേയൊക്കെ ശരികളുണ്ട് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. കാരണം ഈ ഗംഭീറും കോഹ്ലിയും തമ്മിലുള്ള പ്രശ്നം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു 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 പതിറ്റാണ്ടിൻ്റെയോ രണ്ട് പതിറ്റാണ്ടിൻ്റെയൊക്കെ ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇതിങ്ങനെ ആരംഭിച്ചാണ്, ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുതൽ ആരംഭിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെ നമ്മളതിൻ്റെ ഒരു പീക്കിൽ കണ്ടു. പിന്നെ ലക്നവും പിന്നെ ഇയാൾ ലക്നൗവിൻ്റെ
I P L.
ആർ സി ബി തമ്മിലുള്ള മത്സരം.
ആയിരുന്ന സമയത്ത് പിന്നെ അവർ സൗഹൃദത്തിലേക്ക് തിരിച്ചു വരുന്നു നമ്മൾ കണ്ടു. പക്ഷേ ഗംഭീർ ഈ ഡ്രസ്സിംഗ് റൂമിൽ ഇതൊക്കെ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഇരകളിൽ ഒരാളാണ് ഈ സർഫറാസ് ഖാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ പിന്നെ ഈ അടുത്തുണ്ടായ വലിയ ആരോപണം അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നു എന്നുള്ളതാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ സമയത്ത്. അതും റൂമറായിരുന്നു, വാർത്തകൾ മാത്രമാണ്, ദേശീയ മാധ്യമങ്ങളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അന്ന് അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിൽ നേരത്തെ എം എസ് കെ പറഞ്ഞതുപോലെ ഒരു ഹിറ്റ്ലറെ പോലെ സീനിയർ താരങ്ങൾക്കെതിരെ വല്ലാതെ രോഷത്തോടെ പിന്നെ കോപിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് പിന്നീട് പുറത്ത് മാധ്യമങ്ങൾ കിട്ടുന്നത്, അത് വാർത്തയാവുന്നത്. അപ്പോൾ ഗംഭീർ ശരിവെച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഡ്രസ്സിംഗ് റൂമിനകത്ത് നടക്കുന്ന ടോക്കുകൾ പുറത്ത് അറിയാതിരിക്കലാണ് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം പിന്നെ കൾച്ചർ എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം വാർത്തകൾ നിഷേധിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ എന്തോ നടന്നിട്ടുണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. അത് ചോർത്തി കൊടുത്ത് സർഫറാസ് ഖാൻ ആണെന്നാണ് അദ്ദേഹം ബി സി സിക്ക് പിന്നെ ബി സി സിയോട് പോയിട്ട് സർഫറാസ് ഖാനെ കുറിച്ച് പൊട്ടിത്തെറിക്കുന്നത്. പിന്നെ സർഫറാസ് ഖാൻ ഇന്ത്യൻ ടീം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൻ്റെ കണക്ക് വെച്ചിട്ടാണ്. ഇപ്പോൾ ഇദ്ദേഹം അഗാർക്കറൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പോയി ഡൊമസ്റ്റിക് cricket കളിക്കൂ, പിന്നെ മുഷ്താഖ് അലി ട്രോഫി കളിക്കൂ, വിജയ് ഹസാരെ കളിക്കൂ എന്നിങ്ങനെ പറയുന്ന ആളുകൾക്ക് ഇത്രയും കണക്കുകൾ. ഇപ്പോൾ അഭിമന്യു ഈശ്വറിനെ കുറിച്ചൊക്കെ ഇന്ന് പിന്നെ ആർ എച്ചിന് പറഞ്ഞത് അദ്ദേഹം ടി ട്വൻ്റി ക്രിക്കറ്റിൽ സെഞ്ചുറി അടിച്ചതുകൊണ്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ടെസ്റ്റ് ടീമിലേക്ക് പോലും ആളെടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് അഭിമന്യു ഈശ്വർ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, ഇനി അദ്ദേഹത്തിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനിയെങ്കിലും അദ്ദേഹത്തിന് ചാൻസ് കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനങ്ങളാണ് ടീം സെലക്ഷന്റെ മാനദണ്ഡം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ടീമിലെ സ്ഥിര സാന്നിധ്യമാകേണ്ട മനുഷ്യനായിരുന്നു സർഫറാസ് ഖാനാണ്. ഇദ്ദേഹം പേഴ്സണൽ ഗ്രഡ്ജ് അത് റൂമറാണോ അല്ലയോ എന്നെങ്കിൽ പോലും അങ്ങനെയൊക്കെ ചർച്ചകൾ ഉണ്ടെങ്കിൽ പോലും പക്ഷേ സർഫറാസ് ഖാനെ പുറത്തിരുത്തുന്നതിൽ പിന്നെ മറ്റെന്ത് റീസണാണ് ഇവർക്ക് പറയാറുള്ളത് എന്നൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതൊരു
ഒരുപാടുണ്ട്. ഇപ്പോൾ ഡൊമസ്റ്റിക്കിൽ ഇത് നോക്കുമ്പോൾ ഷമിയെ ഒരു തരത്തിൽ പോലും ഈ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതെ,
ഇപ്പോൾ പ്രസീദും ഹർഷിത് റാണയും ഹർഷ്ദീപുമാണ് ഇപ്പോൾ ഒ ഡി I സീരീസിൽ. ഇത് ഷമിയെ ഷമി പലതരത്തിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ എന്താണ് തെളിയിക്കേണ്ടത് എൻ്റെ ഫിറ്റ്നസിനെ കുറിച്ച് എന്നുള്ളത്. കാരണം മൂന്ന് രഞ്ജി മത്സരം കൊണ്ട് തന്നെ തൊണ്ണൂറിൽ ഓവറിലേറെ എറിഞ്ഞു. അദ്ദേഹത്തെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കാതിരുന്ന സമയത്ത് അജിത് അഗാർക്കർ പറഞ്ഞത് ലോങ് ഫോർമാറ്റ് കളിക്കാനുള്ള ശാരീരിക ക്ഷമത ഷമി വീണ്ടെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞാണ് അദ്ദേഹം രഞ്ജിയിൽ പോയി ബംഗാളിന് വേണ്ടിയിട്ട് ലോങ് ലോങ് ഫോർമാറ്റ് ലോങ് സ്പെല്ലുകൾ എറിഞ്ഞുകൊണ്ട് ഇനിയും ഞാൻ എന്താണ് തെളിയിക്കേണ്ടതെന്ന് തുറന്നു പറയുന്നത് ഒരു മത്സരത്തിന് ശേഷം. അപ്പം അത്തരത്തിൽ ഈ പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറയുന്ന സാധനം അവിടെയുണ്ട്. പക്ഷേ ഇതൊക്കെ ബി സി സി ഐ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ നാളെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് Ajit Agarkar plus Gautam Gambhir, B C C ഐയിൽ നിന്ന് ദേവന്റെ സൈക്കിയ ഉൾപ്പെടെയുള്ള ആൾക്കാർ വരുന്നുണ്ട്.
മിഥുൻ മൻഹാസ് പങ്കെടുക്കുമോ ഇല്ലെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പക്ഷെ അദ്ദേഹം ഉണ്ടാവാൻ സാധ്യത. എന്തായാലും സൈക്കി എന്തായാലും ബി സി സിയുടെ പ്രതിനിധിയായിട്ട് വരുന്നുണ്ട്. നാളെ മാച്ച് ഡേ ആയതുകൊണ്ട് താരങ്ങളുണ്ടാവും, വിരാടും രോഹിത്തും ഉണ്ടാവില്ല, പക്ഷേ ഇതുണ്ടാവും. ഇതിൽ പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നു ഈ ടെസ്റ്റ് സീരീസിലെ തോൽവികളെ കുറിച്ചുള്ള സംഭവങ്ങൾ ചോദിക്കും. ഇവരുടെ സെലക്ഷനെ കുറിച്ച്, അതാണല്ലോ ഏറ്റവും വലിയ വിമർശന വിധേയമായിരിക്കുന്നത്. സെലക്ഷനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ചർച്ചയാകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത് നമ്മൾ.
ഈ സെലക്ഷൻ എപ്പോഴും എല്ലാ കാലത്തും സെലക്ഷൻ വിവാദമാവാറുണ്ട്. പക്ഷേ നമുക്കറിയാം, മുമ്പ് ദിലീപ് വെങ്സാർക്കർ സെലക്ഷൻ സെലക്ടേഴ്സിന് ഒരു കൂട്ടം കോമാളികൾ എന്ന് വിളിച്ചൊരു സമയമുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരുന്ന സമയത്ത് പോലും എം എസ് കെ പ്രസാദിനെ കുറിച്ചൊക്കെ ഇതുപോലുള്ള സെലക്ഷൻ വിവാദങ്ങളുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഒരു വേസ്റ്റ് എന്നുള്ള രീതിയിൽ അതിനേക്കാൾ പിന്നെ ഭയങ്കര രീതിയിൽ തന്നെ വളരെ മോശം രീതിയിൽ തന്നെ സെലക്ടർമാർ അഭിസംബോധന ചെയ്യപ്പെടുന്നത്, അതായത് ഇത്രത്തോളം വിമർശിക്കപ്പെടുന്നത് എനിക്ക് തോന്നുന്നത് അഗാർക്കറുടെ കാലത്ത് തന്നെയായിരിക്കും.
ഉം.
അതെ അതെ
ഇപ്പൊ ഗൗതം ഗംഭീർ തന്നെ പല പിന്നെ അദ്ദേഹത്തിനെതിരെ വിമർശനം വരുന്ന സമയത്തൊക്കെ അദ്ദേഹം പറയാറുള്ളത് രാജ്യമാണ് വലുത്, പിന്നെ രാജ്യത്തിന് വേണ്ടിയാണ് എല്ലാവരും കളിക്കുന്നത്, ഇൻഡിവിജ്വൽ പെർഫോമൻസ് അല്ല എന്ന് പറയുന്നു. രാജ്യമാണ് വലുതെങ്കിൽ രാജ്യത്തെ ഏറ്റവും മികച്ചവരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് അവിടെ പേഴ്സണൽ ഗ്രഡ്ജോ മറ്റോ കാര്യങ്ങളൊന്നും പാടില്ല. രാജ്യമാണ് വലുതെങ്കിൽ ബുംറ ഇല്ലാത്ത സമയത്ത്, ബുംറ അവൈലബിൾ ഇല്ലാത്ത സമയത്ത് ഇന്ത്യൻ ടീമിലെ ഏറ്റവും സീനിയർ പേസറായിട്ടുള്ള മുഹമ്മദ് ഷമി ആ ടീമിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ സർഫറാസ് ഖാൻ ആ ടീമിൽ ഉണ്ടായിരിക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആവറേജും ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ ബാറ്റിംഗ് ആവറേജൊക്കെ നോക്കുമ്പോൾ ഇപ്പം ഈ ടീമിലുള്ള സായി സുദർശനേക്കാളൊക്കെ ഇരട്ടിയിലധികമാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആവറേജ്. നേരത്തെ ഹാരിസ് കഴിഞ്ഞൊരു ടാക്ടിക്സിൽ പറഞ്ഞിരുന്നു, ന്യൂസിലാൻഡ് സീരീസിൽ ഹോമിൽ ഏക സെഞ്ചുറി അടിച്ച ഒരാൾ സർഫറാസാണ്.
ഉം. ആ ഏക സെഞ്ചുറി.
അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പേഴ്സണൽ ഗ്രഡ്ജ് അവിടെ ഉണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വിരാട് കോഹ്ലി ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ പല സമയങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. ഈ I P L മത്സരത്തിൽ പോലും ആ ഈ ഇവരുടെ ഒരു ഗ്രഡ്ജിൻ്റെ ഒരു ഒരു പീക്ക് കണ്ടെന്ന് പറയുമ്പോൾ വിരാട് കോഹ്ലി ആ സമയത്ത് ഈ ലക്നൌയുടെ ഒരു താരം വിരാട് കോഹ്ലിയോട് ഉപദേശം തേടാൻ വേണ്ടി പോയ സമയത്ത് അദ്ദേഹം ആ അദ്ദേഹം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. മാറ്റി.
ലക്നൌയുടെ ഒരു യുവതാരം, ഒരു അന്യ അന്യ പിന്നെ അന്യ രാജ്യക്കാരനായ ഒരു താരം കളി കഴിഞ്ഞതിന് ശേഷം വിരാട് കോഹ്ലിയുടെ അടുത്ത് ചെന്ന് ഉപദേശം സ്വീകരിക്കാൻ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ പുറകിൽ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. ഇവനോടൊക്കെ ആരാണ് ഉപദേശം സ്വീകരിക്കുന്നത് എന്നുള്ള ലൈനിൽ.
അല്ല, നവീനുൽ ഹക്കുമായിട്ടുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് അവസാനം കിടക്കുന്നത്.
അതെ വീണ്ടും
ഉം.
അതെ, അതായത് നവീൻ ഹക്കിന്റെ ആ ഒരു ദിവസത്തെ സംഭവമാണത്.
മാത്രമല്ല അതില് വിരാടിന്റെ വിരാടിന്റെ സാന്നിധ്യം ഇല്ലാത്ത മത്സരത്തിൽ, അതായത് ആർ സി ബി കളിക്കാത്ത മത്സരത്തിൽ പോലും ഇപ്പോൾ ഗംഭീറിനെ കാണുമ്പോൾ കാണികൾ ഫുള്ള് കോഹ്ലി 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 എന്നാ പറയുന്നത്, കൈയടിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതൊക്കെ പുള്ളിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കൊള്ളുന്നുണ്ടാവും.
അല്ല, ഗംഭീർ ഗംഭീർ എന്ന് ഒരു പ്ലെയർ എന്നുള്ള നിലക്ക് നമ്മളൊക്കെയും അംഗീകരിച്ചൊരു പ്ലെയറാണ്. ഇപ്പം വേൾഡ് കപ്പിൽ ഹീറോ ആണ്, രണ്ട് വേൾഡ് കപ്പിലെ ഹീറോ ആണ്, ടോപ്പ് സ്കോററാണ്.
ആ ചെളി പുരണ്ട ജേഴ്സി ഒന്നും ഇന്ത്യക്കാർ ഒരു കാലത്തും മറക്കൂല.
കളിച്ചിരുന്ന കാലത്ത് ആ ചെളിപുരണ്ട് ജേഴ്സിയൊക്കെ നമ്മുടെ ഒരു വികാരത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ഒരു കോച്ച് എന്നുള്ള നിലക്ക് നോക്കുമ്പോൾ നമുക്ക് പിന്നെ ഇപ്പൊ ഡൊമസ്റ്റിക്കിൽ കളിച്ച് തെളിയിക്കട്ടെ എന്ന് വിരാട് കോഹ്ലിയോടും രോഹിത് ശർമ്മയോടും ഗൗതം ഗംഭീർ പറയുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഗംഭീറിന്റെ കോച്ചിങ് എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമാണ്. കാരണം ഗംഭീർ കൊൽക്കത്തയുടെ മെൻഡറായിട്ട് കൊൽക്കത്തക്ക് വേണ്ടി മെൻഡറാണ്, അവിടെ കോച്ച് മറ്റൊരാളാണ്. ആ സമയത്ത് പോലും കോച്ച് മറ്റൊരാളാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും പ്രധാനം ഗംഭീർ ഒരു അറ്റ്ലീസ്റ്റ് ഒരു രഞ്ജി ടീമിനെങ്കിലും പരിശീലിപ്പിച്ച് ഡൊമസ്റ്റിക് ലെവലിൽ പരിശീലനം നടത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ ഈ ഇന്ത്യൻ ടീമിന്റെ മികച്ച പിന്നെ മുഖ്യ കോച്ചായി നിയമിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതല്ലേ ശരിക്കും. കാരണം അദ്ദേഹവും കോച്ചിങ് ടെസ്റ്റ് ടീമിന്റെ കോച്ച്
ഗംഭീറും രഞ്ജി കളിച്ചു വരട്ടെ പരിശീലകനായിട്ട്.
അല്ല, ഞാൻ പറയുന്നത് ഈ പിന്നെ നമ്മുടെ ടെസ്റ്റ് ടീം ഇത്രത്തോളം ശോകമായ അവസ്ഥയിൽ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു
സെലക്ഷനൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്നു തന്നെയാണ്, എക്സ്പെരിമെൻസും കൂടിയാണ് വലിയതാവുന്നത്. അതായത് ടോപ്പ് ഫോം കളിക്കുന്ന താരങ്ങൾ ടീമിലെടുത്താൽ പോലും, ഒന്ന് ടീമിലെടുക്കുന്നതിനെ വളരെ സോർട്ട് ചെയ്തിട്ടാണ്, ടീമിലെടുത്താൽ തന്നെ അവരെ കളിപ്പിക്കാത്ത സാഹചര്യം കൂടി വലിയ രീതിയിലുള്ള വിമർശന വിധേയമാകുന്നതും കൂടിയുണ്ട്.
അപ്പോൾ നമുക്ക് കളിയിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ പിന്നെ അടുത്ത മത്സരത്തിൽ ആര് ജയിക്കും എന്നാണ് ഹാരിസിന്റെ ഒരു പ്രവചനം?
ഈ- ഈ വിന്നിങ് ഫോർമുല തുടരാനാണ് സാധ്യത. അപ്പോൾ ഋഷഭ് പന്തിൻ്റെ മാറ്റം അത് മാത്രമാണ് പോസിബിലിറ്റി ഉള്ളത് എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ടീമിനെ മൊത്തത്തിൽ പൊളിക്കാൻ സാധ്യത കാണുന്നില്ല. പ്രത്യേകിച്ച് ബോളർമാർക്ക് നന്നായി ഡെലിവറി ചെയ്യുന്ന ഒരു പിച്ചിൽ. പിന്നെ കുറച്ചുകൂടി ഏഹ്, ഇന്ത്യൻ കണ്ടീഷനാണ്, ഇന്ത്യക്ക് തന്നെയാണ് സാധ്യത കാണുന്നത്. ടോസ് ഭാഗ്യം തുണക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. പത്ത് പത്തൊമ്പത് കളികളായി നമുക്ക് ടോസ് ഇട്ടപ്പോൾ ഇന്ത്യ ജയിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു, ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു.
റായ്പൂരിലൊരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് ഇതിലാണ് കിടക്കുന്നത്.
എൺപത്.
സ്വാഭാവികമായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ടോസ് കിട്ടുന്ന ടീം ഫീൽഡിംഗ് തിരഞ്ഞെടുത്ത് ഫ്ലഡ് ലൈറ്റിൽ ചേസ് ചെയ്യാനായിരിക്കും കൂടുതൽ ശ്രമിക്കുക. ഡ്യൂ ഫാക്ടറൊക്കെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇന്ത്യ തന്നെ ജയിക്കട്ടെ. കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ, ഫോം നോക്കുമ്പോൾ അതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ചെറിയൊരു കാര്യം, അതായത് സൗത്ത് ആഫ്രിക്കക്കെതിരെ ഒരു സീരീസിൽ രണ്ടാമത്തെ മത്സരങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ രോഹിത്തിൻ്റെ ആവറേജ് പതിനൊന്നും വിരാടിൻ്റെ ആവറേജ് ഇരുപതുമാണ്.
ഉം.
അങ്ങനെ ഒരു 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 കണക്ക് ഇപ്പോൾ പണ്ഡിറ്റ്സുകൾ ഇങ്ങനെ പുറത്തുവിടുന്നുണ്ട്. പക്ഷേ അത് രോഹിത്താണ് രണ്ടാമത്തെ മത്സരത്തിൽ രണ്ടാമത്തെ മത്സരം വെച്ച് നോക്കുമ്പോൾ ഒരു ഫിഫ്റ്റി പോലും അവർ നേടിയിട്ടില്ല.
എങ്ങനെ ഒരു പരമ്പര രണ്ടാമത്തെ മത്സരത്തിൽ.
ആറോ ഏഴോ ഇന്നിങ്സുകളിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ വിരാടിൻ്റേത് ആവറേജ് എന്ന് പറയുന്നത് ഇരുപതും രോഹിത്തിൻ്റേത് പതിനൊന്നുമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രോഹിത്താണ് വിരാടാണ്, അവർക്കൊരു മത്സരം മതി, അവർ തിരിച്ചു വരട്ടെ, വീണ്ടും ഫോമിനെ നിലനിർത്തിക്കൊണ്ട് പോട്ടെ.
അപ്പോൾ വിജയ ഫോർമുല തുടരട്ടെ, അല്ലെങ്കിൽ വിജയ തുടർച്ച ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സൗത്ത് ആഫ്രിക്ക പിന്നെ അടുത്ത മത്സരത്തിലും അവരുടെ ഒരു മെയിൻ നിര മാർക്രമും ഡീകോക്കൊക്കെ പെട്ടെന്ന് ഔട്ടായി എന്നുള്ളത് പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൺസേൺ ആണ്. കാരണം അവരും ഫോമിൽ എത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ
ആ ഒരു ഒരു കാര്യം കൂടി, അവർ സൗത്ത് ആഫ്രിക്കൻ ടീമിൽ മാറ്റത്തിനുള്ള സാധ്യതയുണ്ടോ? ടെമ്പാ ബാവുമയും മഹാരാജും തിരിച്ചു വരാനുള്ള ഒരു സാധ്യതകൾ കാണുന്നുണ്ട് അല്ലേ?
ബാവുമയും കേശവ മഹാരാജും ആ ഉം, വരാനുള്ള സാധ്യത കാണും. ഉം.
ആ ബാവുമ വരാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതുപോലെ സ്പിന്നറായിട്ട് പിന്നെ മഹാരാജ്
ഇത് സ്പിന്നിനും കൂടി തുണയ്ക്കുന്നത്, അതായത് തുടക്കത്തിൽ പേസിനെ തുണച്ച് പിന്നീട് ഒരു ഇരുപത് ഓവറിന് ശേഷമൊക്കെ സ്പിന്നേഴ്സിന് അനുകൂലമാവുന്ന രീതിയിലാണ് പിച്ചുള്ളത്.
മഹാരാജ്. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും
മഹാരാജ് തിരിച്ചു വരാനുള്ള സാധ്യത.
നൈസ്.
മഹാരാജിനെയും കൊണ്ടുവരാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്.
അപ്പോൾ റായ്പൂരിലെ അടുത്ത മത്സരം ഇതേപോലെ ആവേശഭരിതമാകട്ടെ. അടുത്ത മത്സരത്തിൽ ഇന്ത്യ വീണ്ടും ഒരു വിജയ തുടർച്ച തന്നെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ടാക്ടിക്സ് ഇവിടെ അവസാനിക്കുന്നു.